ഇപ്പൊ സിനിമ, ഏത് സിനിമ വിജയിക്കുമെന്ന് നമുക്ക് ആർക്കും എടുത്ത് പറയാൻ വേണ്ടി പറ്റത്തില്ല.
അല്ലെങ്കിൽ ഒരു വിഷയം വിഷയം നല്ലതാണ്.
കാര്യം വെച്ചാൽ വിഷയം നല്ലതാണ്, നല്ലൊരു സബ്ജക്റ്റാണ്, നല്ലൊരു സ്റ്റോറിയാണ്, നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്.
വിഷയം
ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഓഡിയൻസ് ആണല്ലോ. നമ്മൾ ഇതിനകത്തൊരു ചിത്രം ചെയ്യുമ്പോൾ അത് എത്രത്തോളം അത് വിജയിക്കും എന്നുള്ള ഇതിൻ്റെ നിർമ്മാതാവിനോ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറിനോ ആർട്ടിസ്റ്റുകൾക്കോ ഒന്നും ഒന്നും പറയാൻ പറ്റില്ല. അതെല്ലാം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അപ്പോൾ അവരോട് അഭ്യർത്ഥിക്കുന്നു, വന്ന് കാണുക, ഇതുപോലെ നല്ല നല്ല സിനിമകൾ, ചെറിയ ചെറിയ സിനിമകൾ വിജയിപ്പിക്കുക. എന്നാലേ ഇനി ഭാവിയിൽ അതുപോലെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
പടം നിങ്ങളല്ലേ പറയണ്ടേ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒരു ഒരു ലോഹിതദാസ് ടച്ചിലേക്കുള്ളൊരു പടമാണ്. മലയാളി ചേർത്ത് പിടിക്കും. കുറച്ച് നാളെങ്കിലും കടം മണ്ണിട്ട് കാണുന്നവൻ ഒരു ദിവസമെങ്കിലും അവനെ ഡിസ്റ്റർബ് ചെയ്യും ഈ പടം, ഓർത്തിരിക്കും. ഒരു ഓർമ്മ ചിത്രം പോലെ അവൻ്റെ മനസ്സിലുണ്ടാവും ഈ പടം എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇനിയിപ്പോൾ നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. Okay, thank you. സംവിധായകന് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആ സംവിധായകൻ ആ പേരല്ലേ ഏറ്റവും നല്ലത് ഈ പടത്തിന്, അതല്ലേ നിങ്ങൾക്ക് തോന്നുന്നേ? ഇല്ല പറഞ്ഞോ. ഒരു നല്ല അതിന് ഈ പടത്തിന് പറ്റിയൊരു പേരാണ് ആ സംവിധായകൻ ഇട്ടേക്കണേ.
ആ സിനിമ ഞാൻ കാണാൻ കാരണം ആ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അണിയറ പ്രവർത്തകർ ആ സിനിമയെ അവതരിപ്പിച്ച രീതിയാണ്. അതിന് അവർ തിരഞ്ഞെടുത്ത വഴിയെന്ന് പറയുന്നത് ആ സിനിമയുടെ സംവിധായകൻ്റെ പേര് അതിൽ പറയാതെ, അല്ലെങ്കിൽ അതിൽ പറയാതെ അവർ ആ സംവിധായകൻ്റെ പേരിന് പകരം അവർ ചേർത്തിരിക്കുന്ന ഒരു വഴിപോക്കൻ ഒരു വഴിപോക്കൻ്റെ സിനിമ എന്ന രീതിയിലാണ്. ഒരു വഴിപോക്കൻ കണ്ട കുറേ കാഴ്ചകളിലൂടെയാണ് കഥാപാത്രങ്ങൾ പോകുന്നത് എന്ന രീതിയിലാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ അത് എത്രത്തോളം സാധാരണ ഓഡിയൻസിലേക്ക് എത്തി എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം ഒരുപാട് കേട്ടും കണ്ടും മടുത്ത ഒരു കഥയുടെ ആവർത്തനം മാത്രമാകുന്നുണ്ട്. പിന്നെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവും കൂടി ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിലെ മെയിൻ കഥാപാത്രം ആയിട്ടുള്ള ഒരാളുടെ ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ കഥയാണ് പറയുന്നത്. അദ്ദേഹം ആ പോരാട്ടത്തിൽ നടത്തുന്ന ശ്രമങ്ങളും അതിൽ തുടർന്ന് അദ്ദേഹം പരാജയപ്പെടുകയും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ സംഭവിക്കുന്ന ഒരു രീതിയിലോട്ടാണ് ആ കഥ പോകുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം മരണശേഷം അനുഭവിക്കുന്ന ദുരന്തങ്ങളും വേദനകളും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മകൻ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് കഥ പറഞ്ഞു പോകുന്നത്. സിനിമയുടെ രാഷ്ട്രീയ വശം നോക്കുകയാണെങ്കിൽ സിനിമ ചർച്ച ചെയ്യുന്നത് ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചിട്ടാണ്. അതിനെതിരെ പോരാട്ടം നടത്തുന്ന ഒരു തന്ത്രിയുടെ ജീവിതത്തെയാണ് സംവിധായകൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിലൂടെ അദ്ദേഹം നടത്തുന്ന പോരാട്ടത്തിന് അദ്ദേഹം പരാജയപ്പെടുകയും ഒരു ഘട്ടത്തിൽ അദ്ദേഹം മരണ മരണത്തിന് വരെ കീഴടങ്ങുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബം ഈ അനുഭവിക്കുന്ന വേദനകളും ദുരന്തങ്ങളും ഒക്കെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പോഴും ആ ഈ ആശയം കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്രത്തോളം എത്തി എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കാരണം ഇങ്ങനെയൊരു ആശയം ഒരു ഒറ്റയാൾ പോരാ പോരാട്ടമെന്ന ഒരു ചിന്ത പോലും ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കാത്തൊരു കാര്യമാണ്. ഒറ്റ ഒരാൾ ഒരാൾ ഒരു സമൂഹത്തിന് വേണ്ടി പ്രതികരിക്കുമ്പോൾ ഒരു പക്ഷേ അയാളായിരിക്കും വിഡ്ഢിയായി മാറുന്നത്. അങ്ങനെ ഒരു കാഴ്ച, അങ്ങനെ ഒരു ചിന്തയെ സംവിധായകൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമ മോശം എന്ന രീതിയിലല്ല, ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ വളരെ ഇന്ന് സമൂഹത്തിൽ പറയേണ്ടതാണ്. കാരണം ഇന്ന് എല്ലാവരും സ്വാർത്ഥതയോടെ സ്വാർത്ഥരായി നിൽക്കുന്ന സമയത്ത്, സ്വാർത്ഥതയോടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെയൊരു ചിന്ത വെക്കുന്ന ഒരു സിനിമ സംവിധാനം ചെയ്യാൻ കാണിച്ചു എന്നുള്ള ധൈര്യം, അത് ആ ധൈര്യത്തിന് നമ്മൾ കൈയടിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ അഴിമതിയും അക്രമങ്ങളും എല്ലാം ഇതിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചു എന്ന് ചോദിച്ചാൽ, എത്തിക്കാൻ വിജയ വിജയ വിജയകരമായി എത്തിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്.